ഹലോ. നിയമം പാലിക്കേണ്ടവർ അല്ലെങ്കിൽ പൊതുജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ തന്നെ നിയമം കയ്യിലെടുത്തിട്ട് ഒരു ദയയുമില്ലാതെ ആൾക്കാരെ തല്ലിച്ചതച്ചാൽ എങ്ങനെയിരിക്കും? അത് ന്യൂ ഇയറിന്റെ അന്ന് ആലോചിക്കണം. ജനമൈത്രി പോലീസ് എന്നൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്. ആ ആൾക്കാരാണ് ലാത്തി ചാർജ് നടത്തി വായി തോന്നിയ തെറികൾ ഇന്നലെ ന്യൂ ഇയർ ആഘോഷത്തിനിടയിൽ വിളിച്ചു പറഞ്ഞത്.
പത്തനംതിട്ടയിൽ പുതുവത്സരാഘോഷത്തിനിടെ DJ ആർട്ടിസ്റ്റിന്റെ ലാപ്ടോപ്പ് പോലീസ് ചവിട്ടിത്തെറിപ്പിച്ചു. അഭിരാം സുന്ദർ എന്ന യൂട്യൂബറിന്റെ ലാപ്ടോപ്പാണ് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ചവിട്ടിത്തെറിപ്പിച്ചത്. അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ ദൃശ്യങ്ങളിലേക്ക്.
ഒരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് 1 ലക്ഷം രൂപ മുടക്കി വാങ്ങിച്ച ലാപ്ടോപ്പ് ഒരു ദയയുമില്ലാതെ അങ്ങേരുടെ ജീവിത മാർഗവും നശിപ്പിച്ചിട്ട് ഇല്ലാണ്ടാക്കി. പോലീസ് ഉദ്യോഗസ്ഥനാണ്, അല്ലാണ്ട് വഴിയെ പോകുന്ന ആപ്പൂപ്പകളല്ല, പോലീസ് ഉദ്യോഗസ്ഥർ. അതും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. ഉന്നതന് പേരൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇനി പുറത്തു വിടാൻ മടിച്ചിട്ടാണോ എന്നറിയത്തില്ല. പക്ഷെ ഉന്നതന് ഇതുവരെ പേരൊന്നും പുറത്തു വന്നിട്ടില്ല. ഉന്നതൻ എന്ന് മാത്രമേ ഉള്ളൂ. വേറെ വല്ല പാവങ്ങളും ആയിരുന്നെങ്കിൽ ഇപ്പം പേരൊക്കെ പുറത്തു വന്ന് ഫോട്ടോസൊക്കെ പുറത്തു വന്നേനെ. പക്ഷെ ഇവിടെ മാത്രം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ. ഈ ഉദ്യോഗസ്ഥന് പേരില്ലാന്ന് തോന്നുന്നു, റാങ്ക് ഇല്ലാന്ന് തോന്നുന്നു. കഷ്ടം. ആ എന്ത് എന്ന് ചോദിച്ചിട്ട് മ്യൂട്ട് ഇട്ടേക്കുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ച തെറിയാണ്. തായും പൂവും ബാക്കിയൊക്കെ ഏതൊക്കെ കൂട്ടാവോ അതൊക്കെ ഇന്നലെ അവിടെയുള്ള പൊതുജനങ്ങളുടെ ദേഹത്തേക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിട്ടുണ്ട്.
മാതാപിതാക്കൾക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ കഴിയേണ്ടി വന്നു എന്നും തനിക്കെതിരെ പോലീസ് കേസെടുത്തെന്നും അഭിരാം സുന്ദർ 24നോട് പറഞ്ഞു.
വലിച്ചിഴച്ച് ഈ കുറ്റവാളികളെ കൊണ്ടുവന്നാണെങ്കിൽ ഇങ്ങനെ കോളറിനൊക്കെ പിടിച്ച് ഇങ്ങനെ ഇഴച്ച് നേരെ ആൾക്കാരുടെ നടുക്കൂടെ എന്നെ ജീപ്പിൽ കൊണ്ട് കയറ്റി. എന്നിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. അന്നത്തെ ദിവസം മൊത്തവും എന്നെ സ്റ്റേഷനിൽ ഇരുത്തി. എന്തിനാണ് എന്നെ ഇരുത്തിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനായിട്ട് അവിടെ ഒന്നും ചെയ്തില്ല. ഞാൻ അവിടെ പാട്ടിട്ട് ആ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം നടത്താൻ ചെന്നു. അല്ലാതെ ഒരു തെറ്റും ഞാൻ അവിടെ ചെയ്തിട്ടില്ല. അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും ദ്രോഹിക്കാൻ ഒരു പരിപാടി അവിടെ ചെയ്തിട്ടില്ല. പക്ഷെ എന്തിനാണ് എന്നോട് അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്ന് എൻ്റെ അച്ഛനും അമ്മയും ഞാനും കൂടെ ആ സ്റ്റേഷനിൽ ഇരുന്ന് നേരം വെളുപ്പിച്ച്. ന്യൂ ഇയർ ദിനമാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ നാളത്തേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംഘാടകരും പരിപാടി കാണാൻ എത്തിയവരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അതിനിടെയാണ് ഈ സംഭവം. എന്താണ് അവിടെ നടന്നതെന്ന് പരിശോധിക്കും എന്ന് പത്തനംതിട്ട SP R Anand വ്യക്തമാക്കി. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും പത്തനംതിട്ടയിൽ. ഷിജോ, ഒരു പ്രകോപനവുമില്ലാതെയാണോ പോലീസ് ഉദ്യോഗസ്ഥൻ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ ലാപ്ടോപ്പ് ചവിട്ടി തെറിപ്പിച്ച് കളയുന്നത്? എന്താണ് ലോക്കൽ പോലീസിന് പറയാനുള്ളത് ഇക്കാര്യത്തിൽ?
സംഘാടകരും പരിപാടി കാണാൻ വന്ന ആൾക്കാരും തമ്മിലുള്ള സംഘർഷം. അതില് ഈ DJ നടത്തുന്ന വ്യക്തി എന്ത് ചെയ്തു? നിങ്ങൾക്ക് ശിക്ഷിക്കണമെങ്കിൽ അത് ആ സംഘാടകർക്ക് നേരെയാവാം. ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ജീവിതമാർഗം തേടി വന്ന അങ്ങേരുടെ ലാപ്ടോപ്പ് ചവിട്ടി തല്ലി പൊട്ടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എന്നിട്ട് അങ്ങേരെയാണ് കുറ്റവാളിനെ കൊണ്ടുപോകുന്ന പോലെ കോളറിന് പിടിച്ച് വലിച്ച് തള്ളി തള്ളി കൊണ്ടുപോകുന്നത്. ആ വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ദയവും ഇല്ലാതെ തള്ളുവാ പിടിച്ചിട്ട്.
വിജയകുമാർ, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തരത്തിലുള്ള വിശദീകരണമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പുതുവത്സര ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്തനംതിട്ട നഗരത്തിൽ ഒരു ക്ലബ്ബ് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു, ഗാനമേള അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ ആ പരിപാടിയിലേക്ക് സ്വയം താൻ അങ്ങോട്ട് വന്നുകൊണ്ട് ഒരു DJ പരിപാടി നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള യൂട്യൂബർ അഭിരാം സുന്ദർ ആ ക്ലബിനെ സമീപിക്കുകയും അങ്ങനെ അവിടെ വന്ന് ഏതാണ്ട് 12:30 മണിക്ക് ശേഷം DJ പരിപാടി തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ DJ പരിപാടി തുടങ്ങി ഏതാണ്ട് 1 മണിയോടുകൂടി ഈ DJ പുരോഗമിക്കുന്നതിനിടയിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേജിലേക്ക് കയറി വരികയും ആ കയറി വന്ന സമയത്ത് തന്നെ DJ അപ്പോൾ തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ കയറി വരുന്ന സമയത്ത് തന്നെ താൻ ആ DJ അവിടെ നിർത്തിയിരുന്നു എന്നുള്ള കാര്യമാണ് അഭിരാം പറയുന്നത്. ആ പക്ഷെ നിർത്തിയ ഉടൻ തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേജിലേക്ക് കയറി വന്ന് കാലുകൊണ്ട് തന്റെ ലാപ്ടോപ്പ് ചവിട്ടി തെറിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം തന്നെ ഒരു കുറ്റവാളിയെ കൊണ്ടുപോകുന്ന പോലെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്തിനാണ് തന്റെ ലാപ്ടോപ്പ് പോലീസ് ഉദ്യോഗസ്ഥൻ ചവിട്ടി തെറിപ്പിച്ചതെന്നോ, തന്നെ എന്തിനാണ് ഒരു രാത്രി മുഴുവൻ പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട ആ രാത്രി മുഴുവൻ ന്യൂ ഇയർ ദിനത്തിൽ തന്നെയും തന്റെ കുടുംബക്കാരെയും എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ചതെന്നോ തനിക്കറിയില്ല എന്നുള്ള ഒരു കാര്യമാണ് അഭിരാം സുന്ദർ പറയുന്നത്. അതേസമയം പോലീസ് പറയുന്നത് ഈ പരിപാടി നിശ്ചയിച്ച സമയത്തിന് ശേഷവും നീണ്ടുപോയി. അപ്പോൾ അത്ര നേരത്തേക്ക് 1 മണിക്ക് അപ്പുറത്തേക്ക് ഈ പരിപാടി നടത്താൻ സമയം അനുവദിച്ചിരുന്നില്ല. ആ പരിപാടി നീണ്ടുപോയപ്പോൾ പരിപാടിയുടെ സംഘാടകരും അവിടെ ഈ പരിപാടി കാണാൻ വന്ന ആളുകളും തമ്മിൽ നേരിയ സംഘർഷവും വാക്കുതർക്കവും ഒക്കെ ഉണ്ടായി. അപ്പോൾ പോലീസ് ഇടപെട്ടു. അവിടെ
പോലീസ് ഇടപെട്ട രീതിയാണ് അവിടെ ഇരുന്ന പൊതുജനങ്ങളുടെ ദേഹത്തോട്ട് ലാത്തി ചാർജ് നടത്തിയത്. പലർക്കും ഇവരുടെ ലാത്തി ചാർജ് കൊണ്ടിട്ട് മുറിവും ചതവും പാടുകളും വന്ന് വീണിട്ടുണ്ട്. അതില് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൈ പിടിച്ചിരിക്കുന്ന അമ്മമാരുടെ ഒക്കെ ദേഹത്തോട്ട് ഇറങ്ങി ഓടുക, ആൾക്കൂട്ടത്തിന്റെ ഇടയിലോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് വയസ്സായ മനുഷ്യൻ അവിടെ ഇരിക്കുമ്പോ അവരുടെ അടുത്ത് പോയിട്ട് തെറി വിളിക്കുക, ഇറങ്ങി പോടാന്ന് പറയുക. ഇതാണോ ഇവിടുത്തെ പോലീസിന്റെ പുതിയ ന്യൂ ഇയറിനെടുത്ത നിയമങ്ങള്? ഗുണ്ടായിസം.
ഗുണ്ടായിസാണോ ന്യൂ ഇയർ റെസൊല്യൂഷൻ? ഇത്രയും നാള് ഞങ്ങളെ പാവായിരുന്നു, ഇനി മുതൽ അങ്ങോട്ട് ഗുണ്ടായിസം നടത്തിയേക്കാം അല്ലേ? നിങ്ങള് അനുവാദം കൊടുത്ത സമയം കഴിഞ്ഞു. അത് നിങ്ങൾക്ക് മാന്യമായിട്ട് ആ സ്റ്റേജിലോട്ട് പോയി കേറി മൈക്ക് ഉണ്ടാവുമല്ലോ അവിടെ, അതിൽ വിളിച്ച് പറയാം പിരിഞ്ഞു പോണം. ന്യൂ ഇയർ ആണ്, ചിലപ്പോ അതിന്റെ ഒരു ഇതിലിരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നിങ്ങള് പിരിഞ്ഞു പോണം, ഇത് ഈ സംഭവം ഇവിടെ പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങളത് നിർത്തി വെച്ച് കഴിഞ്ഞാൽ അവരത് പിരിഞ്ഞു പൊക്കോളും. അല്ലാണ്ട് ഈ ആൾക്കാർക്ക് നേരെ ലാത്തി ചാർജ് നടത്താൻ ആരാണ് അനുവാദം തന്നത്? എന്തോ ആവാം, പോലീസാണ്, ആരും ചോദിക്കാൻ വരത്തില്ല. അല്ലെങ്കിൽ ഞങ്ങള് കൊടുത്ത സമയം കഴിഞ്ഞു, അതിനുശേഷം ഇവിടെ പരിപാടി നടത്താൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ തല്ലി. ഇതാണോ വാദിക്കാൻ പോകുന്നത്? അതോ സംഘാടകരും വന്ന ആൾക്കാരും തമ്മിൽ തല്ലുണ്ടായി, ഇനി അത് മുന്നോട്ട് പോകണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങളെ ലാത്തിച്ചാർജ് നടത്തിയതാണ്? ഇതാണോ രണ്ടാമത്തെ എക്സ്പ്ലനേഷൻ? ഇതിൽ ഏതാ കൊടുക്കാൻ പോകുന്നത്?
ഉണ്ടായിരുന്ന കുറച്ച് പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ സംഘടന ഉണ്ടായ സമയത്ത് അവരെ നേരിടുകയാണ് ചെയ്തത്. അതിനിടയിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ലാപ്ടോപ്പ്
ഇങ്ങനെയാണ് നേരിടുന്നത്. കൊള്ളാം, നല്ല നേരിടലാ.
തട്ടിത്തെറിപ്പിച്ചത്. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള കാര്യം അറിയില്ല എന്നുള്ള കാര്യമാണ് പത്തനംതിട്ട SP R Anand പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കും എന്നുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ ഏത് സാഹചര്യത്തിലാണ് ലാപ്ടോപ്പ് കാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ചത്, ഈ കാര്യങ്ങൾ പരിശോധിക്കും എന്നുള്ള കാര്യം പത്തനംതിട്ട SP R Anand അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സംഘാടകരും പരിപാടി കാണാൻ വന്ന ആളുകളും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ പോലീസ് ഇടപെടുകയാണ് ചെയ്തത് എന്നുള്ള വിശദീകരണമാണ് SP നൽകുന്നത്. അതേസമയം എന്തിന് ഈ ലാപ്ടോപ്പ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചവിട്ടിത്തെറിപ്പിച്ചു എന്നറിയില്ല, അത് പരിശോധിക്കാം എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിലെ നഗരത്തിൽ തന്നെ സംഘടിപ്പിച്ച പരിപാടി ഏതാണ്ട് നൂറുകണക്കിന് ആളുകൾ കാണാൻ വന്നിരുന്നു. 12 മണിക്ക് ശേഷം, അതായത് ഈ പരിപാടി ഒരു ക്ലബ്ബാണ് നടത്തിയത്. ആ പരിപാടിയിലേക്ക് സ്വയം താൻ വന്നുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂട്യൂബറായിട്ടുള്ള DJ artist Abhiram Sundar ആ പരിപാടിയിലേക്ക് വന്നത്. അപ്പോൾ പരിപാടി ഏതാണ്ട് 12 മണി കഴിഞ്ഞിട്ടാണ് DJക്കുള്ള
ഈ ഒരു മനുഷ്യന്റെ ജീവിതമാർഗമാണ് ആ ലാപ്ടോപ്പ്. 1 ലക്ഷം രൂപ എങ്ങാണ്ട് കൊടുത്ത് അങ്ങേര് മേടിച്ച ലാപ്ടോപ്പ് ആരാണോ ചവിട്ടി പൊട്ടിച്ചത് അങ്ങേരെ കൊണ്ട് തന്നെ തിരിച്ച് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. ഒരു പ്രലോഭനം ഇല്ലാണ്ട് വന്ന് അത് ചവിട്ടി പൊട്ടിച്ചിട്ട് പോയ അതേ ആളെ കൊണ്ട് ഈ സാധനം വാങ്ങിച്ചു കൊടുപ്പിക്കണം. അതേ സാധനം അതേ റേറ്റില് വാങ്ങിച്ചു കൊടുപ്പിക്കണം. ഇങ്ങനെ പൊതുമുതല് നശിപ്പിക്കാൻ തോന്നുമ്പോ അതിന്റെ വിലയും കൂടെ ഈ പോലീസുകാരൻ അറിയണ്ടേ? ഒരാള് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അധ്വാനിച്ചെടുത്ത ഒരു സാധനം ഞാൻ പോലീസാണ് എന്ന് പറഞ്ഞു കയറി വന്ന് ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത് വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ തന്നെയാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ വീണ്ടും പോയിട്ട് കഷ്ടപ്പെട്ട് വേറെ വാങ്ങിക്കണ്ട, അങ്ങനെ കൊണ്ട് വാങ്ങിച്ചു കൊടുപ്പിക്കണം. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങേരുടെ കയ്യിൽ നിന്ന് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ പോകുമ്പോ അതിന്റെ വേദന അറിയും.
പിന്നെ ഇതിനെ കുറിച്ചിട്ട് സാത്താൻ അദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചെറിയ കുട്ടികള് ഈ ഇങ്ങേർക്കടക്കം തല്ല് കൊണ്ടിട്ടുണ്ട്. ഈ ഒരു വ്യക്തിനെ കൂട്ടം ചേർന്ന് 4ഉം 5ഉം പോലീസുകാർ വന്നിട്ടാണ് തല്ലിയത് എന്ന് പറയുമ്പോൾ ആലോചിക്കണം. വീട്ടിലോട്ട് പോവാൻ നിന്ന ആൾക്കാരുടെ നേരെ തല്ല്, അത് ആരൊക്കെയാണോ കൈ കിട്ടുന്നത് അവരുടെ ഒക്കെ ദേഹത്തോട്ട് ലാത്തിച്ചാർജ് നടത്താറാണ്. അതാണ് ഇന്നലെ അവർ ചെയ്തത്. ഗുണ്ടായിസം.
എന്തിനാണ് ഇങ്ങനൊക്കെ തെറിയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? പോലീസുകാരല്ലേ അത് ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന്.
DJ party കാണാൻ വന്നു കഴിഞ്ഞാൽ എന്തോ മുമ്പാനാ മൈരെ നീയൊക്കെ ഇവിടെ DJ പാർട്ടിക്ക് വന്നേന്നുള്ളതാണ് പോലീസുകാർ ചോദിച്ചത്. ഞങ്ങൾ പറഞ്ഞല്ല, പോലീസുകാർ പറഞ്ഞു. പോലീസുകാർ ഞങ്ങളുടെ ഈ രീതിയിൽ പറയാമെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോക്കകത്ത് ഇങ്ങനെ പറയാമല്ലോ.
കേട്ടല്ലോ.
പോലീസുകാര് പറഞ്ഞ ഭാഷയാണത്. നല്ലതാ. തെറി വിളിക്കുക, ചെറുതായിട്ടുള്ള തെറികളൊന്നല്ല, പെണ്ണുങ്ങളുടെ ആണെങ്കിലും ആണുങ്ങളുടെ ആണെങ്കിലും കൊച്ചുങ്ങളുടെ ആണെങ്കിലും മുഖത്തേക്ക് ഇതുപോലുള്ള തെറികളെ വിളിക്കുക. ഇതാണ് പോലീസ് ഞങ്ങന്മാര് ചെയ്തത്. അന്വേഷിക്കാം എന്ന് ഉയർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ പോരാ, അതിനുള്ള നടപടികൾ എടുക്കണം. ഒന്നാമത് ലാപ്ടോപ്പ് തല്ലിപ്പൊട്ടിച്ച ഉന്നത ഉദ്യോഗസ്ഥന്റെ പേരിലുള്ള നടപടി, ഇത് ഈ പൊതുജനങ്ങൾക്ക് തല്ല് കിട്ടിയതിന്റെ പേരിലുള്ള നടപടി, ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. കാണാം, കാണണം. ശരി എന്നാ.